Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ലോ ബഡ്ജറ്റിലുള്ള വീടിന് ഏകദേശം 15 ലക്ഷം രൂപ വില മാത്രം വരുന്ന ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ചെയ്യുന്നത്. അപ്പോൾ പല റേറ്റിലുള്ള ബഡ്ജറ്റിലുള്ള വീടുകളുടെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും ചെയ്യേണ്ടതായിട്ട് വരും. ഓരോരുത്തർക്കും അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് അവരുടെ കാഴ്ചപ്പാടനുസരിച്ച് കാര്യങ്ങൾ തിരഞ്ഞെടുക്കുക. എല്ലാവർക്കും എല്ലാ വീഡിയോയും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരുടെ ബഡ്ജറ്റ്. ചിലർക്ക് വലിയ ബഡ്ജറ്റായിരിക്കും, ചിലർക്ക് ലോ ബഡ്ജറ്റായിരിക്കും, ചിലർക്ക് എങ്ങനെയെങ്കിലും വാടകയൊന്നും കൊടുക്കാതെ ഒരു വീട് കിട്ടിയാൽ മതി എന്നുള്ള വിചാരം ഉണ്ടായിരിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അത്രയും ആളുകൾ നമ്മളെ ഫോണിൽ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ആവശ്യക്കാർ അവരുടെ ബഡ്ജറ്റ് അനുസരിച്ച് ആവശ്യത്തിന് തിരഞ്ഞെടുക്കുക. നമ്മുടെ സ്ഥലത്തിൻ്റെ ആയാലും വീടിൻ്റെ ആയാലും വീഡിയോകൾക്ക്, നമ്മൾ ചെയ്യുന്ന വീഡിയോകൾക്ക് തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീഡിയോ പൂർണ്ണമായും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. വീടും അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ പരിസര പ്രദേശവും ഒക്കെ തന്നെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചൊവ്വൂർ പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, ചൊവ്വൂർ മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം 300-350 മീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് ഈ വീട് വരുന്നത്. ഈ വീട് ഏകദേശം 4.5-യും 5 സെൻറ്റിൻ്റെ ഇടയിലായി ഏകദേശം 600-650 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂമായിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള വീടാണ്. കിണറുണ്ട്, എന്നിരുന്നാലും പൈപ്പ് കണക്ഷനും കൂടിയിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്ന വഴി ഒരു കോല് വഴിയാണ് ഉള്ളത്. ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു കോല്, ഒരു ബൈക്ക് കഷ്ടിച്ച് പോകുന്ന രീതിയിലുള്ള അത്രയും വഴി മാത്രമാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് കൂടെ ഒരു ടാറിംഗ് റോഡ് വന്നിട്ട് അതിൽ നിന്നും ഒരു വളപ്പ് വഴി ഇതിലേക്ക് കടക്കാവുന്ന വഴിയിലൂടെയാണ് സാധനങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇരിക്കുന്നത്. വീട് ഒരു സാധാരണ ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ കഴിയുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള ഒരു 2 ബെഡ്റൂമിൻ്റെ വീടാണ്. വഴി മാത്രം ഏകദേശം 100 മീറ്റർ ഡിസ്റ്റൻസിൽ ഇതുപോലെയുള്ള വഴിയാണ്. അതുകൊണ്ട് സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് നമ്മൾ കണക്കൂട്ടിയിരിക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില 15 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. Okay, thanks.